നമസ്കാരം, Prana Vrindavan ഇലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വ്രതം നോറ്റ് ഒരുപാട് സ്ത്രീകൾ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടാൻ അമ്മയുടെ മുന്നിൽ പൊങ്കാല സമർപ്പിക്കുന്നു. അത്തരത്തിൽ പൊങ്കാല സമർപ്പിക്കാൻ കോട്ടയത്ത് നിന്നും ഉഷാമ തീരുമാനിച്ചു. ഉഷാമ തൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. അങ്ങനെ ഉഷാമയും അഞ്ച് മറ്റു കൂട്ടുകാരും ചേർന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്തെക്കുറിച്ചോ തിരുവനന്തപുരം ആദ്യമായിട്ട് പോകുന്ന ഉഷാമയും കൂട്ടുകാർക്കും അതൊരു പുതിയ അനുഭവമായിരുന്നു. കൂട്ടത്തിലെ ഒരു കൂട്ടുകാരിയുടെ ചിറ്റപ്പൻ അവിടെയാണ്. അതുകൊണ്ട് തന്നെ ചിറ്റപ്പൻ അവിടെ ഉള്ള ധൈര്യത്തിലാണ് ഉഷാമയും കൂട്ടരും അവിടേക്ക് തിരിച്ചത്. പക്ഷേ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ചിറ്റപ്പനെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. എവിടേക്കാണ് പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത് എന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് നിരന്തരം ഫോൺ വിളിയിൽ ഒടുവിൽ ചിറ്റപ്പൻ ഫോൺ എടുത്തു. മോളെ, ഞാനിപ്പോൾ അവിടെയില്ല. അത്യാവശ്യം ഒരു കാര്യമുണ്ടായപ്പോൾ എനിക്ക് അവിടെ നിന്നും പുറപ്പെടേണ്ടി വന്നു. തൽക്കാലം നിങ്ങൾ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിക്കൂ, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് സുഹൃത്തിൻ്റെ വീടും അഡ്രസ്സും അവർക്ക് നൽകി. അങ്ങനെ ഉഷാമയും കൂട്ടുകാരും ചേർന്ന് അഞ്ചു പേരടങ്ങുന്ന സംഘവും ചേർന്ന് ചിറ്റപ്പൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അവർക്ക് വലിയ സന്തോഷമൊന്നുമില്ല. സുഹൃത്തിൻ്റെ വീട്ടുകാർക്ക് ഇവരെ കണ്ടപ്പോൾ ഒരു നീരസം പോലെ. എന്തായാലും അന്ന് വൈകിട്ട് വരെ അവിടെ എങ്ങനെയോ അവർ കടിച്ചു പിടിച്ച് തൂങ്ങി നിന്നു. അവരാണെങ്കിൽ പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ചിറ്റപ്പൻ പറഞ്ഞിരുന്നത് ഒന്നും എടുക്കണ്ട, എല്ലാ സാധനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. ചിറ്റപ്പനെ വിശ്വസിച്ച് ആ അഞ്ചംഗങ്ങളും അതൊന്നും എടുക്കാതെയാണ് അവിടെ എത്തിയത്. പാവം, കഷ്ടപ്പെട്ടു അവര്. വൈകിട്ടായപ്പോൾ ആ വീട്ടുകാർ നീരസം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ ഇന്ന് മറ്റ് വിരുന്നുകാർ കൂടി വരുന്നുണ്ട്, ദയവ് ചെയ്ത് ഞങ്ങൾ മറ്റൊരു വീട് അറേഞ്ച് ചെയ്തു തരാം, അവിടേക്ക് നിങ്ങൾ പോകണമെന്ന്. അങ്ങനെ അതും കൂടി കേട്ടപ്പോൾ മനോവിഷമം അധികരിച്ചു. അങ്ങനെ മറ്റൊരു വീട്ടിലേക്ക് അവർ പെട്ടിയും പേക്കുമായിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണ്. അതൊരു അഗ്രഹാരമാണ്. അവിടെയുള്ള ജനങ്ങളാണെങ്കിലോ സ്ത്രീജനങ്ങളാണെങ്കിലോ വളരെ മോശമായ പെരുമാറ്റമാണ്. കിടക്കാൻ കൃത്യമായ റൂം പോലും അവർക്ക് നൽകിയില്ല. എങ്ങനെയോ അവിടെ നിൽക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കും അവർ നാളെ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളെല്ലാം പണം കൊടുത്ത് വാങ്ങിച്ചിരുന്നു. പക്ഷേ അവർക്ക് വിറക് കിട്ടിയിരുന്നില്ല. വളരെയധികം ദുഃഖത്തോടെ അവരങ്ങനെ നടക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ കയ്യിൽ കണ്ണിൽ നിന്നും കണ്ണീരിങ്ങനെ പൊടിയാൻ തുടങ്ങി. ഭഗവതി, അമ്മേ മഹാമായേ, ഞാൻ എത്ര ദൂരത്ത് നിന്നാണ് അമ്മയെ കാണാൻ വരുന്നത്. ആദ്യമായിട്ടാണ് പൊങ്കാല ഇടാൻ വരുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഗതി വന്നല്ലോ, വിറകൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് അമ്മ കരയാൻ തുടങ്ങി. ആദിപരാശക്തിയായ attukaal amma ആ അമ്മമാരുടെ പ്രാർത്ഥന കേട്ടു. അവരുടെ പ്രാർത്ഥന എങ്ങനെയാണ് കേൾക്കാതിരിക്കുക? ഇത്രയും ദൂരത്ത് നിന്നും അമ്മയെ ഒരു നോക്ക് കാണാനും അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല സമർപ്പിക്കാനും വേണ്ടി ആ വന്ന അമ്മമാരെ അവർ അമ്മ വേദനിപ്പിക്കുമോ? അങ്ങനെ അവർ മുന്നോട്ട് പോകുമ്പോൾ മുന്നിലതാ കുറേ കൊതുമ്പും വിറകും ഒക്കെ ഇങ്ങനെ കിടക്കുന്നു. അവർ കണ്ണീര് തുടച്ചുകൊണ്ട് ആ വിറകും കൊതുമ്പും ഒക്കെ എടുത്തു. പക്ഷേ അവർ അഞ്ചു പേർക്കും അത് തികയില്ലായിരുന്നു. കടകളിലെല്ലാം പോയി നോക്കിയപ്പോൾ വിറകെല്ലാം തീർന്നിരിക്കുകയാണ്. എല്ലാം തീർന്നല്ലോ, ഇനി ഇപ്പോഴാണോ നിങ്ങൾ വരുന്നത്? ഒൻപത് മണിയായി, പൊങ്കാല ഇടാനുള്ള സമയമായല്ലോ എന്നൊക്കെ ആളുകൾ പെറുപെറുക്കാൻ തുടങ്ങി. കച്ചവടക്കാരൊക്കെ പെറുപെറുക്കാൻ തുടങ്ങി. അതും കൂടി കേട്ടപ്പോൾ ആദി അധികരിച്ചു. പെട്ടെന്ന് ഒരു ജട പിടിപ്പിച്ച തലമുടിയുമായിട്ട് ഒരു സ്ത്രീ അവിടേക്ക് വന്നു. എന്തേ മക്കളെ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉഷാമ്മ പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്ക് വിറകൊന്നും കിട്ടിയിട്ടില്ല, പൊങ്കാല ഇടാൻ ഞങ്ങൾ വിറകൊന്നും കൊണ്ടുവന്നിട്ടുമില്ല. എന്ത് ചെയ്യും അമ്മേ, ഒരു ചൂട്ടെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. അതിനെന്താ മോളെ, എൻ്റെ കയ്യിൽ ചൂട്ടുണ്ട്, എനിക്കൊരു പത്ത് രൂപ തരുമെങ്കിൽ ഞാൻ ചൂട്ട് തരാമെന്നും പറഞ്ഞ് ആ അമ്മ അവർക്ക് പത്ത് രൂപയ്ക്ക് ഒരു വലിയ ചൂട്ട് എടുത്തു കൊടുത്തു. ആ ചൂട്ട് ഉപയോഗിച്ച് കയ്യിലെ കുറച്ച് വിറക് ഉപയോഗിച്ച് അങ്ങനെ അവർ പൊങ്കാല ഇടുകയാണ്. പൊങ്കാല ഇട്ട് വന്നിട്ടും അതിൽ ചൂട്ടിലെ ചൂട്ട് അപ്പോഴും തീരുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. അപ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഉഷാമയും കൂട്ടുകാരും ചിന്തിക്കുന്നത്, തനിക്ക് തങ്ങൾക്ക് ഇതെല്ലാം കൊണ്ടു തന്നത് അമ്മ ഭഗവതി ആദിപരാശക്തിയാണെന്ന്. അമ്മയുടെ സ്നേഹവും കരുതലും അപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത്. ആ വാത്സല്യം ഓർത്തപ്പോൾ അവർ കണ്ണീരടക്കാൻ സാധിച്ചില്ല. അത്രമാത്രം മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ആ പൊങ്കാല. അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാ കാലത്തും അവർ പൊങ്കാലയ്ക്ക് വേണ്ടി അവിടേക്ക് എത്താൻ ശ്രമിച്ചിരുന്നു. ഉണ്ടെങ്കിൽ എൻ്റെ ഈ എളിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, സപ്പോർട്ട് ചെയ്യുമല്ലോ. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്ര. Thank you.